السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم على نبينا وحبيبنا وسيدنا محمد وعلى آله الطيبين الطاهرين وعلى أزواجه الطاهرات أمهات المؤمنين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم. ആദരണീയരായ സഹോദരി സഹോദരങ്ങളെ, ഇന്ത്യൻ ഇസ്ലാഹി സെൻറ്റർ കുവൈത്ത് നടത്തിവരുന്ന ഒട്ടേറെ നന്മകൾ, അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഇന്ന് ഈ മഹനീയമായിട്ടുള്ള സദസ്സ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നന്മകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന എല്ലാവർക്കും ഉന്നതമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആമുഖമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ അള്ളാഹുവിനോട് പാപമോചനം തേടേണ്ടുന്ന മാസമാണ്. എല്ലാ സന്ദർഭങ്ങളിലും സത്യവിശ്വാസികൾ അള്ളാഹുവിനോട് പാപമോചനം തേടേണ്ടതുണ്ട്. പക്ഷേ റമളാൻ എന്ന് പറയുന്നത് അത് പശ്ചാത്താപത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും മാസമാണ്. തൗബയുടെയും ഇസ്തിഗ്ഫാറിൻ്റെയും പ്രാർത്ഥനയുടെയും മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ നമ്മുടെ പാപങ്ങളെല്ലാം നമ്മൾ പശ്ചാത്തപിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, അള്ളാഹുവിനോട് തേടുന്നുവെങ്കിൽ നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളൊരു വചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും, അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅതു ഇലൽ ജുമുഅതി വ റമളാനു ഇലാ റമളാന. അതായത് 5 നേരത്തെ നമസ്കാരമുണ്ടല്ലോ, അതുപോലെ വെള്ളിയാഴ്ച ജുമുഅയുണ്ടല്ലോ, അതുപോലെ പരിശുദ്ധ റമളാനിലെ നോമ്പ്, ഇവക്കിടയിൽ നമ്മുടെ വൻ പാപങ്ങൾ വർജിക്കുകയാണ് എങ്കിൽ അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം, ചെറിയ പാപങ്ങളെല്ലാം പുറത്തു തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്.
സഹോദരങ്ങളെ, എന്തെല്ലാം തിന്മകളും പാപങ്ങളും അക്രമങ്ങളുമൊക്കെ ചെയ്തുകൊണ്ടാണ് മനുഷ്യൻ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നാവ് കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ആളുകൾ, കൈകൊണ്ട് ഉപദ്രവിക്കുന്ന ആളുകൾ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന എത്രയെത്ര സഹോദരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അല്ലെങ്കിൽ അങ്ങനെയാണ് മനുഷ്യർ. അങ്ങനെ പാപികളായിട്ടുള്ള മനുഷ്യരെ വിളിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഖുൽ, നബിയെ പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം.
അസ്സലാമു അലൈക്കും. ഒരു കൂപ്പൺ നിങ്ങളുടെ കയ്യിൽ.
ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. മുഹമ്മദ് നബിയെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. എന്താ പറയേണ്ടത്? യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, തങ്ങളുടെ നഫ്സുകളോട്, തങ്ങളുടെ ദേഹങ്ങളോട് അക്രമം ചെയ്തു പോയിട്ടുള്ള അടിമകളെ എന്ന് വിളിച്ചുകൊണ്ടാ പറയുന്നത്. ആ ദാസന്മാര് പാപികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവര് എൻ്റെ പാപങ്ങൾ പൊറുക്കുകയില്ല എന്ന് കരുതേണ്ടതില്ല, നിരാശരാകേണ്ടതില്ല. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ, തീർച്ചയായും അള്ളാഹു സകല പാപങ്ങളും പൊറുക്കുന്നതാണ്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ, എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരും. പക്ഷേ എന്ത് വേണം? മനുഷ്യ പാപം ചെയ്യുന്ന, അതുപോലെ തിന്മ ചെയ്യുന്ന എല്ലാ മനുഷ്യരും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിക്കൊണ്ട് പാപമോചനം തേടേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ അസ്മാകൾ സഹോദരങ്ങളെ, അതിൽ എത്രയെത്ര നാമങ്ങളാണ്. ഈ ആയത്തിൻ്റെ അവസാനം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു തആല ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു എന്നുള്ളതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടേറെ കാര്യങ്ങളാണ് മനുഷ്യന്റെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അല്ലിംനി ദുആഅൻ അദ്ഉ ബിഹി ഫീ സ്വലാത്തി, അതായത് എൻ്റെ നമസ്കാരത്തിൽ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു പ്രാർത്ഥന പ്രവാചകരെ അങ്ങ് പഠിപ്പിച്ചു തരണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുള്ള ആ പ്രാർത്ഥന ഒരുപക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ. അള്ളാഹുവേ, ഞാൻ ഏറെ പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, ഒരുപാട് ധാരാളം തിന്മകൾ ചെയ്തു പോയിട്ടുണ്ട്. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനായിട്ടാരുമില്ല. അതുകൊണ്ട് ഫഗ്ഫിർ ലീ മഗ്ഫിറതം മിൻ ഇൻദിക, നിന്റെ അടുക്കൽ നിന്ന് എനിക്ക് പാപങ്ങൾ പൊറുത്തു തരണമേ. വർഹംനീ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, എന്നോട് കരുണ കാണിക്കണമേ, എനിക്ക് നിന്റെ റഹ്മത്ത് തരയണമേ, തീർച്ചയായും നീ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണല്ലോ. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു മനുഷ്യൻ അവന് പാപങ്ങൾ ചെയ്തു പോയി, ആ പാപങ്ങൾ പുറത്തു കിട്ടാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നമസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിന് ഇസ്ലാമിക പണ്ഡിതന്മാർ നൽകുന്നത് സ്വലാത്തുൽ ഇസ്തിഗ്ഫാർ, സ്വലാത്തു തൗബ എന്നൊക്കെയാണ്. അതായത് പാപങ്ങൾ പുറത്തു കിട്ടാനുള്ള നമസ്കാരം. പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് ആ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരാൻ വേണ്ടിയിട്ടുള്ള നമസ്കാരം. അതായത് ഹദീസിൽ വന്നിട്ടുള്ളത് മാമിന അബ്ദിൻ യുദ്നിബു ദംബൻ, ഏതൊരു മനുഷ്യനാവട്ടെ അവന് പാപം ചെയ്തുവെങ്കിൽ ഫയുഹ്സിനു തഹൂർ, അവൻ നന്നായി വുളൂ ചെയ്യുന്നു. സുമ്മ യഖൂമു, എന്നിട്ട് അവൻ എഴുന്നേൽക്കുകയാണ്. ഫയുസ്വല്ലി റകഅതൈൻ, എന്നിട്ട് ആ മനുഷ്യൻ രണ്ട് റകഅത്ത് നമസ്കരിക്കുന്നു. ആ നമസ്കാര ശേഷം സുമ്മ യസ്തഗ്ഫിറുല്ലാ, അള്ളാഹുവിനോട് പാപമോചനം തേടിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇല്ലാ ഗുഫിറ ലഹു, അവന് പുറത്തു കൊടുക്കപ്പെടാതിരിക്കുകയില്ല. എന്നിട്ട് സുമ്മ ഖറ ഹാദിഹിൽ ആയ, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പരിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഓതി. എന്താണ് ആ വചനം സഹോദരങ്ങളെ? വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും, അതായത് മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിച്ചവർ അല്ലെങ്കിൽ സ്വന്തം ദേഹങ്ങളോട് അക്രമം ചെയ്തു പോയിട്ടുള്ള ആളുകൾ, ആ പാപങ്ങൾക്ക് ശേഷം ദക്കറുല്ലാഹ്, അവരല്ലാഹുവിനെ ഓർക്കുകയാണ്. അങ്ങനെ ഫസ്തഗ്ഫിറൂ ദുനൂബിഹിം, തങ്ങളുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടിയിട്ട് അവർ റബ്ബിനോട് തേടുകയാണ്. ഈ ആയത്താണ് ഓതിയത്. അപ്പൊ സഹോദരങ്ങളെ, പാപങ്ങൾ ചെയ്തു പോയിട്ടുള്ള മനുഷ്യർ രഹസ്യമായി ചെയ്തിട്ടുള്ളത്, പരസ്യമായി ചെയ്തിട്ടുള്ളത്, അതുപോലെ ചെറുതാകട്ടെ വലുതാകട്ടെ, ഇവയെല്ലാം പുറത്തു കിട്ടുന്നതിന് വേണ്ടി നമ്മൾ നന്നായി വുളൂ ചെയ്തിട്ട് നമ്മൾ നമസ്കരിക്കുക, രണ്ടറക്കായത്ത് നമസ്കരിക്കുക. അതിനുശേഷം നമ്മൾ അള്ളാഹുവിനോട് മനസ്സിൽ തട്ടിക്കൊണ്ട് ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ആത്മാർത്ഥമായി കൊണ്ട് അള്ളാഹുവിനോട് തേടുക, പാപങ്ങൾ പുറത്തു തരാനായിട്ട് തേടുക. എന്നാൽ അള്ളാഹു തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ എത്രയെത്ര പാപമോചന പ്രാർത്ഥനകളാണ് വന്നിട്ടുള്ളത്. ഇസ്ലാമിക പണ്ഡിതന്മാർ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഇസ്തിഗ്ഫാറിന്റെ വചനം ഏതാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം വമിൻ അഅ്ലമി സിയഗിൽ ഇസ്തിഗ്ഫാർ, ഏറ്റവും മഹത്വമേറിയിട്ടുള്ള ഇസ്തിഗ്ഫാറിന്റെ രൂപമെന്ന് പറയുന്നത് മഹാനായിട്ടുള്ള യൂനുസ് നബിയുടെ പ്രാർത്ഥനയുണ്ടല്ലോ, ഫനാദാ ഫിൽ ളുലുമാത്ത്, അന്ധകാരങ്ങളിൽ വെച്ചുകൊണ്ട് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം അദ്ദേഹം വിളിച്ച് റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അതാണ് അദ്ദേഹം അന്ധകാരത്തിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത്. സമുദ്രം അതിൻ്റെ അകത്ത് പെട്ടാൽ വലിയ അന്ധകാരമാണല്ലോ. എന്നിട്ട് മത്സ്യത്തിൻ്റെ വയറ്റിൽ അവിടെ വീണ്ടും അന്ധകാരം. അങ്ങനെ ഒട്ടേറെ അന്ധകാരങ്ങളിൽ വെച്ചിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, നാഥാ, നീയല്ലാതെ ആരാധനക്കർഹനായിക്കൊണ്ട് മറ്റാരും തന്നെയില്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക, നീ മഹാപരിശുദ്ധനാണ്. എന്നിട്ട് പറയാണ്, ഇന്നീ കുൻതു മിനൽ ളാലിമീൻ, ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയിരിക്കുന്നു. ഈ പ്രാർത്ഥനയുണ്ടല്ലോ പ്രിയമുള്ളവരെ, അതേറ്റവും വമ്പിച്ച മഹത്വമേറിയിട്ടുള്ള ഇസ്തിഗ്ഫാറിന്റെ രൂപമാണ് എന്നുള്ളതാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമെന്താ? ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗമ്മ വകദാലിക നുൻജിൽ മുഅ്മിനീൻ. വിശുദ്ധ ഖുർആൻ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. അപ്രകാരമാണ് സത്യവിശ്വാസികളെ നാം രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു തആല ഉത്തരം നൽകി. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ ഈ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ഈ ഇസ്തിഗ്ഫാറിന്റെ ഈ വചനം, അത് നമ്മൾ പ്രാർത്ഥിക്കുക. എന്താ കാരണം? ഇതിന്റെ ഒരു ശ്രേഷ്ഠത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എപ്പോ ദുആ ചെയ്യുമ്പോഴും നമ്മുടെ ദുആയിൽ ഈ പ്രാർത്ഥന ഉണ്ടാകണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചതായിട്ട് ഇമാം തിർമിദിയുടെ ഒരു വചനമുണ്ട്. ആ വചനം ഇങ്ങനെയാണ്: ദഅവതു ദുന്നൂൻ എന്ന് പറയുന്ന ആ മത്സ്യത്തിന്റെ പ്രവാചകന്റെ പ്രാർത്ഥനയുണ്ടല്ലോ, ഇത് ദആഹു വഹുവ ഫീ ബത്നിൽ ഹൂത്ത്, മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താണത്? ലാ ഇലാഹ ഇല്ലാ അന്ത് സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ഷൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബല്ലാഹു ലഹു. ഇത് നമ്മുടെ പ്രാർത്ഥനാ വേളകളിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അല്ലാഹു തആല അവന് ജവാബ് നൽകാതിരിക്കുകയില്ല. അപ്പോ നമ്മുടെ ദുആ ഉത്തരം ചെയ്യപ്പെടാൻ ഒരു നിമിത്തമാണ് ഈ പ്രാർത്ഥന എന്നാണ്. എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥനയ്ക്ക് ഇത്ര വലിയ മഹത്വമെന്നോ? ഇതില് തൗഹീദുണ്ട്, തൗഹീദുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത്, ആ തൗഹീദ്, കലിമത്തു തൗഹീദുണ്ട് എന്ന് മാത്രമല്ല, തഹ്ലീൽ മാത്രമല്ല, തസ്ബീഹുണ്ട്. സുബ്ഹാനക, നീ മഹാപരിശുദ്ധനാണ് എന്നുള്ള ആ തസ്ബീഹുണ്ട്, ഇസ്തിഗ്ഫാറുണ്ട്, ഖുർആനുണ്ട്, ദുആ ഉണ്ട്. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ പ്രാർത്ഥനയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മുടെ പ്രാർത്ഥനകളിലുണ്ട് എങ്കിൽ ഉത്തരം ചെയ്യപ്പെടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ പല പ്രാർത്ഥനകളും നിർവഹിക്കാറുണ്ടായിരുന്നു. ആ പ്രാർത്ഥനകൾ നമ്മൾ പരിശോധിച്ചാൽ അതിലൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, നാഥാ, എൻ്റെ പാപങ്ങൾ എനിക്ക് നീ പൊറുത്തു തരേണമേ എന്നുള്ള ഒരു തേട്ടം നമുക്ക് കാണാനായിട്ട് കഴിയും. അതായത് അല്ലാഹുമ്മ ഗഫിർലി സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക റബ്ബനാ വബിഹംദിക അല്ലാഹുമ്മ ഗഫിർലി എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അത് മാത്രമല്ല, അല്ലാഹുമ്മ ഗഫിർലി ദംബി കുല്ലഹു ദിക്കഹു വജില്ല അവ്വലഹു വആഖിറഹു വഅലാനിയതഹു വസിറ. നാഥാ, എൻ്റെ പാപങ്ങള്, ഞാൻ ആ പാപങ്ങളെല്ലാം എനിക്ക് നീ പുറത്തു തരണമേ. ആ പാപങ്ങള് രഹസ്യമായി ചെയ്തതുണ്ട്, പരസ്യമായി ചെയ്തതുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്, അറിഞ്ഞു ചെയ്തതുണ്ട്, അറിയാതെ ചെയ്തതുണ്ട്, എല്ലാം എനിക്ക് പുറത്തു തരണമേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കടന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന. അത് മാത്രമല്ല പ്രിയമുള്ളവരെ, നമ്മൾ ഓരോ പ്രഭാതത്തിലും ഓരോ വൈകുന്നേരങ്ങളിലും ചില ഇസ്തിഗ്ഫാറുകൾ നടത്തേണ്ടതുണ്ട്. അതിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ സഹീഹുൽ ബുഖാരിയിൽ അത് 3 തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും മനഃപ്പാഠമാക്കേണ്ടുന്ന പ്രാർത്ഥനയാണ്. എന്താ സയ്യിദുൽ ഇസ്തിഗ്ഫാർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, അല്ലാഹുമ്മ അൻത റബ്ബി അല്ലാഹുവേ, അല്ലാഹുവേ, നീയാണ് എൻ്റെ നാഥൻ, എൻ്റെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനീ, നീയല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരും തന്നെയില്ല. നീയാണ് എന്നെ പടച്ചിട്ടുള്ളത്. വഅന അബ്ദുക, ഞാൻ നിന്റെ ദാസനാണ്. വഅന അലാ അഹ്ദിക വവഅദിക, നാഥാ നിന്നോടുള്ള കരാറുകൾ, നിന്നോടുള്ള ഉറപ്പുകൾ, അത് എൻ്റെ മസ്തതഅതു എന്നാണ്, കഴിവിൻ്റെ പരമാവധി ഞാനത് പ്രവർത്തിക്കും. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും എല്ലാ ഷർറുകളും നാഥാ നിന്നോട് രക്ഷ തേടുകയാണ്, എനിക്ക് പുറത്തു തരണം. അബൂ ഉലക ബിനിഅമതിക അലയ്യ, എനിക്ക് നീ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് നിഅമത്തുകൾ ചെയ്തിട്ടുണ്ട്, ആ നിഅമത്തുകളൊക്കെ ഞാൻ സമ്മതിക്കുന്നു. എന്നിട്ട് അബൂ ഉലക ബിദംബി, ഞാൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതിതാ ഞാൻ തുറന്ന് സമ്മതിക്കുന്നു. അതേ റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ പാപങ്ങളൊക്കെ ഏറ്റുപറയാൻ ഒരിക്കലും നമ്മൾ മടി കാണിക്കരുത്. ഞാൻ ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്യാൻ പാടില്ലാത്തതാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ നന്ദികേട് ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷേ ചെയ്തു പോയിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ പുറത്തു തരണമേ എന്നുള്ളതാണ്. എന്നിട്ട് പറയാണ് ഫഗ്ഫിർലി, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത്, നീയല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനായിട്ട് ആരുമില്ലല്ലോ എന്ന്. സഹോദരങ്ങളെ, ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ യഖീനോടുകൂടെ ഉറച്ച വിശ്വാസത്തോടുകൂടെ ഒരു മുഅ്മിനായ മനുഷ്യൻ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയും എന്നിട്ട് സൂര്യാസ്തമനത്തിന് മുമ്പ് അവൻ ഈ ലോകത്ത് നിന്ന് വിട പറയുകയും ചെയ്താൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ സ്വർഗക്കാരിലായിരിക്കും. അതുപോലെ വൈകുന്നേരം ഈമാനോടുകൂടെ ഉറച്ച വിശ്വാസത്തോടുകൂടെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് ഇത് പ്രാർത്ഥിച്ചാൽ, എന്നിട്ട് രാത്രിയുടെ ഏതെങ്കിലും നിമിഷങ്ങളിൽ അവൻ ഈ ദുനിയാവിൽ നിന്ന് അവസാന നിമിഷം അവൻ്റെ ആ ഒരു മരണം അവന് സംഭവിച്ചാൽ അവൻ സ്വർഗക്കാരിലായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ മറിച്ച് നോക്കിയാൽ, ഹദീസിന്റെ വചനങ്ങൾ നോക്കിയാൽ പാപങ്ങൾ പുറത്തു തരാൻ നിരന്തരമായി കൊണ്ട് തേടണം എന്നുള്ള ആഹ്വാനങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാൻ, അതില് അഹ്ലുൽ ഈമാൻ, ഈമാനിന്റെ ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആ സന്ദർഭത്തിൽ നമുക്ക് കാണാൻ കഴിയും അവരുടെ പ്രത്യേകത എന്താ? അവർ പാപമോചനം തേടുന്ന ആളുകളാണ് എന്നുള്ളതാണ്. അസ്വാബിരീന വസ്വാദിഖീന വൽഖാനിതീന വൽമുൻഫിഖീന വൽമുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ.
പരിശുദ്ധ ഖുർആൻ പറയാൻ അവര് ക്ഷമാലുക്കളാണ്, അതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരാണ്, സത്യസന്ധന്മാരാണ്, ഭക്തന്മാരാണ്. അവസാനം പറയാൻ വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, രാത്രിയുടെ അവസാന യാമങ്ങളിലെ സഹോദരങ്ങളെ, രാത്രിയുടെ അവസാന യാമങ്ങളിൽ അവര് പാപമോചനം തേടുന്ന ആളുകളാണ്. ആ സന്ദർഭത്തിലുണ്ട് പാപമോചനം എപ്പോഴും നമുക്ക് തേടാം. പക്ഷേ രാത്രിയുടെ അവസാന യാമത്തിൽ പാപമോചനം തേടുക എന്നുള്ളത് വമ്പിച്ച പ്രതിഫലമുള്ള കാര്യമാണ് എന്നോർക്കുക. പരിശുദ്ധ ഖുർആനില് ഈമാനിന്റെ ആളുകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴാണ് ഇത് പറയുന്നത്. സൂറത്തു ദാരിയാത്തിൽ സ്വർഗാവകാശികളെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്നത് കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, അവർ രാത്രിയിൽ അല്പം മാത്രമാണ് ഉറങ്ങാറുണ്ടായിരുന്നത്. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, രാത്രിയുടെ അവസാന യാമങ്ങളിൽ അള്ളാഹുവിനോട് പാപമോചനം തേടുന്ന ആളുകളാണവർ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ എത്രയോ തെറ്റുകൾ ചെയ്യുന്ന, എന്തെല്ലാം തെറ്റുകൾ, മനുഷ്യരുടെ അടുത്ത് ഒരുപാട് പാപങ്ങൾ, കയ്യും കണക്കുമില്ലാതെ പാപങ്ങൾ. ഈ പാപങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ കറുത്ത പുള്ളികൾ ഇങ്ങനെ വീഴുകയാണെന്ന, ഓരോ പാപത്തിനും കറുത്ത പുള്ളികൾ. ആ പാപങ്ങളൊക്കെ മായ്ച്ചു കളയണമെങ്കിൽ അള്ളാഹുവിനോട് നിരന്തരമായി നമ്മൾ പാപമോചനം തേടേണ്ടതുണ്ട്, നിരന്തരമായി ഇസ്തിഗ്ഫാർ തേടേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനില് ശതക്കണക്കിന് വചനങ്ങളാണ്. മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടണം. വസ്തഗ്ഫിറുല്ലാഹ് ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക, അവന് എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്, ഏറെ കരുണ ചെയ്യുന്നവനാണ്. വ അനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി. നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക, അവനോട് പശ്ചാത്തപിക്കുക. അതുകൊണ്ടാണല്ലോ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട മഅസൂമായ അള്ളാഹുവിൻ്റെ റസൂൽ അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് സഹോദരങ്ങളെ, സകല മനുഷ്യരെക്കാളും ഉത്കൃഷ്ടനായ വ്യക്തി, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട വ്യക്തിത്വം, ജന്നാത്തുൽ ഫിർദൗസിലേക്ക് ആദ്യം പ്രവേശിക്കുന്ന വ്യക്തി, സ്വർഗാവകാശികൾക്ക് ഹൗലുൽ കൗസർ പകർന്നു കൊടുക്കുന്ന മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നത് എന്താ? നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിരന്തരമായി പാപമോചനം തേടണം. ആ റസൂൽ ദിനേന ഓരോ ദിവസവും അയ്യുഹന്നാസ് തൂബൂ ഇലൈഹി തൂബൂ ഇലല്ലാഹി വസ്തഗ്ഫിറൂ, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കുകയും പാപമോചനം തേടുകയും ചെയ്യുക. ഫഇന്നീ അതൂബു ഫിൽ യൗമി മിഅത മറ, ഞാൻ ദിനം പ്രതി 100 തവണയെങ്കിലും ഇസ്തിഗ്ഫാർ തൗബ ചെയ്യും എന്നുള്ളതാണ്. അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും പാപമോചനം തേടുകയും ചെയ്യുക എന്നുള്ളത് റസൂലുള്ള അത്രമാത്രം വർദ്ധിപ്പിച്ചിരുന്നുവെങ്കിൽ സഹോദരങ്ങളെ, നമ്മളൊക്കെ എത്ര വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ എത്ര ആത്മാർത്ഥമായി അത് ചെയ്യണം. ഓർക്കുക, നിങ്ങൾ നോക്കൂ, ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അതായത് ജാഹിലിയ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഇബ്നു ജുദ്ആൻ എന്നായിരുന്നു. അദ്ദേഹം ഒരുപാട് നന്മകൾ ചെയ്യും, കുടുംബ ബന്ധം ചേർക്കും, അനാഥകളെ സംരക്ഷിക്കും, അങ്ങനെ ഒട്ടനവധി നന്മകള്, പാവപ്പെട്ട ആളുകൾക്ക്, അഗതികൾക്ക് ഭക്ഷണം നൽകും. എന്നിട്ട് ആ മനുഷ്യനെ കുറിച്ച് ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുകയാണ്, പ്രവാചകരെ, ഇബ്നു ജദ്ആൻ അദ്ദേഹം സ്വർഗത്തിൽ പോകുമോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ അമലുകൾ അത് പരലോകത്ത് ഉപകാരപ്പെടുമോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്താ പറയുന്നറിയോ? ഖാല ലാ യൻഫഉഹു, അദ്ദേഹത്തിന്റെ അമലുകൾ പരലോകത്ത് ഉപകാരപ്പെടുകയില്ല. എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തത്? ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, യാ റസൂലല്ലാഹ്, ഇബ്നു ജുദ്ആൻ കാന ഫിൽ ജാഹിലിയ യസിലുർ റഹിം. ഇബ്നു ജുദ്ആൻ ജാഹിലിയത്തിൽ കുടുംബ ബന്ധം ചെയ്യുമായിരുന്നു, ചാർത്തുമായിരുന്നു. വയുത്ഇമുൽ മിസ്കീൻ, അഗതികൾക്ക് ഭക്ഷണം നൽകുമായിരുന്നു. ഫഹൽ ദാക നാഫിഅ, അദ്ദേഹത്തിന് അത് പരലോകത്ത് ഉപകാരപ്പെടുമോ? അള്ളാഹിന്റെ റസൂൽ പറയാൻ, ഖാല ലാ യൻഫഉഹു, അദ്ദേഹത്തിന് അത് ഉപകാരപ്പെടുകയില്ല. ഇന്നഹു ലം യഖുൽ യൗമൻ, അദ്ദേഹം ഒരു ദിവസം പോലും പറഞ്ഞില്ല. എന്ത് പറഞ്ഞില്ല? റബ്ബി ഗ്ഫിർ ലീ ഖതീഅതി യൗമദ്ദീൻ, എൻ്റെ നാഥാ, പ്രതിഫല ദിവസത്തില് എൻ്റെ പാപങ്ങൾ എനിക്ക് പൊറുത്തു തരയണമേ എന്ന് ഒരു പ്രാവശ്യം പോലും അദ്ദേഹം പറഞ്ഞില്ല, ഒരു ദിവസം പോലും അദ്ദേഹം പറഞ്ഞില്ല, പ്രാർത്ഥിച്ചില്ല എന്നാണ്. സഹോദരങ്ങളെ, എന്താണ് ഈ സംഭവം പഠിപ്പിക്കുന്നത്? ഒരു മനുഷ്യൻ അതാ ഹിമാലയം പോലെ നന്മ ചെയ്താലും കടലോളം നന്മ ചെയ്താലും അദ്ദേഹം അള്ളാഹുവിനോട് പാപമോചനം തേടിയിട്ടില്ല എങ്കിൽ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിയിട്ടില്ല എങ്കിൽ ആ മനുഷ്യന് പരലോകത്ത് രക്ഷയില്ല, അവന് പരലോകത്ത് വിജയമില്ല. ഓർക്കുക, നമ്മൾ നിരന്തരമായി കൊണ്ട് അള്ളാഹുവിനോട് പാപമോചനം തേടേണ്ടതുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതക്ക് അവരുടെ മേൽ അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുകയില്ല എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. വമാ കാന അല്ലാഹു യുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. പാപമോചനം നടത്തിക്കൊണ്ടിരിക്കെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് ഈ റമദാനിൻ്റെ അവസാന സന്ദർഭമാണ്, നമ്മൾ ധാരാളമായിക്കൊണ്ട് അള്ളാഹുവിനോട് പാപമോചനം തേടുക. നമ്മൾ ജനിച്ച് ഒരു ഓർമ്മ വെച്ച് നാളെ മുതൽ ഈ നിമിഷം വരെ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തിട്ടുള്ളത്, നാഥാ എൻ്റെ പാപങ്ങൾ നീ പൊറുത്തു തരയണമേ, നീ റഹ്മാനാണല്ലോ, നീ എല്ലാ പാപങ്ങളും പൊറുക്കുന്ന ഗഫൂറാണല്ലോ, നാഥാ നീ അർഹമുർറാഹിമീനാണല്ലോ, നീ വദൂദാണല്ലോ, അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ പുറത്തു തരയണമേ എന്നാത്മാർത്ഥമായിട്ട് നമ്മൾ തേടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരികയും ആ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് ചേർക്കുകയും ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം വർഹംനാ ഇന്നക അൻത അർഹമുർ റഹീമീൻ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.